പറയാം പുതിയൊരു വിജയകഥ. Legends Talk Q K C A. കേൾക്കാം ഇവരുടെ ഗമനകഥ. Legends Talk Q K C A. തുടരാം നമ്മുടെ ചുവടുകളിൽ. Legends Talk Q K C A. വിജയം പാകിയ ചടുലകഥ. Legends Talk Q K C A. Legends Talk Q K C A. Legends Talk Q K C A.
Legends Talk Q K C A.
നമസ്കാരം, Legends Talk U K സിയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
നമസ്കാരം, Legends Talk Q K സിയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഖത്തർ ക്നാനായ കമ്മ്യൂണിറ്റിയിൽ നിന്നും ഡെസേർട്ട് ട്രിപ്പിൽ പോകുവാൻ ആഗ്രഹിക്കുന്നവരെ ഹെൽപ്പ് ചെയ്യുകയും ഗൈഡ് ചെയ്യുകയും അതോടൊപ്പം നമ്മുടെ ക്നാനായ സമുദായത്തെ ഒരുപാട് സ്നേഹിക്കുകയും ചെയ്യുന്ന സോണി അങ്കിളും കുടുംബവുമാണ്.
അങ്കിളിനെ ആൻറ്റിയും Legends Talk Q K സിയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സോണി അങ്കിളുടെ നാട്, ഇടവക, കുടുംബം ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് സോണി മാത്യൂസ്. ഞാനിവിടെ ഖത്തറിൽ ഖത്തർ എനർജി മിസൈൽ പോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ വൈഫ് സിജ. ഞങ്ങൾ മലബാർ രാജപുരം ഏരിയയിലാണ്. ഞാൻ ചുള്ളിക്കര ഇടവകയിൽ നിന്നും സിജ രാജപുരം ഇടവകയിൽ നിന്നാണ്. ഞങ്ങൾക്ക് മൂന്ന് പിള്ളേരാണുള്ളത്. മൂത്തവൾ ഡോക്ടറാണ്, അവൾ ഇപ്പം യു എസിൽ ആണ്. രണ്ടാമത്തവൾ ബി ബി എ ചെയ്തിട്ട് അവൾ ജോലി ബാംഗ്ലൂർ ചെയ്യുവാണ്. മൂന്നാമത്തവൾ ട്വൽത്ത് ഇപ്പം കഴിഞ്ഞു. ഞങ്ങളുടെ പാരൻസ് ആദ്യത്തെ രാജപുരത്തേക്കുള്ള മലബാർ കുടിയേറ്റത്തിൽ നയൻറ്റീൻ ഫോർട്ടീസിൽ വന്നതാണ്. എൻ്റെ ഫാദർ മദറും അവർ ജോലി ചെയ്തത് ഒറീസ, നോർത്ത് ഇന്ത്യയിലാണ്. വൈഫിൻ്റെ പാരൻസ് ടീച്ചർമാരായിരുന്നു. പിന്നെ എനിക്ക് ഒരു ബ്രദറുണ്ട്, കാനഡ കാനഡയിലാണ്. വൈഫിൻ്റെ ബ്രദറും സിസ്റ്ററും സ്റ്റേറ്റ്സിലാണ്.
സോണി അങ്കിളെ എല്ലാവരും ക്യു കെ സിയിൽ അറിഞ്ഞു തുടങ്ങുന്നത് തന്നെ ഈ നമ്മുടെ ഡെസേർട്ട് ട്രിപ്സിന്റെ ആരംഭത്തോടെയാണ്. അപ്പോ ഈ കൊ- ഇത്ര ആൾക്കാരെ ഇങ്ങനെ ഗൈഡ് ചെയ്യുന്ന എക്സ്പീരിയൻസിൽ സോണി അങ്കിൾക്ക് ഈ ആൾക്കാരിൽ ഏറ്റവും കൂടുതൽ ഈ ഡെസേർട്ടിലോട്ടുള്ള ട്രിപ്പിന് ഭയപ്പെടുത്തുകയും അതുപോലെ തന്നെ അട്രാക്ട് ചെയ്യുന്ന ഈ സംഭവങ്ങൾ എന്തായിരിക്കും?
അത് നമ്മൾ ക്നാനായക്കാരല്ലേ, നമ്മളെല്ലാവരും എല്ലാവർക്കും ഇൻഹറൻ്റ് ആയിട്ടുള്ള ഒരു ആ സ്പിരിറ്റ് ഉണ്ട്, അഡ്വഞ്ചർ സ്പിരിറ്റ്. അതാണ് നമുക്ക് ഈ ഡെസേർട്ടിലേക്ക് പോകാൻ അട്രാക്ട് ചെയ്യുന്നത്. പിന്നെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ചെന്നാൽ, അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയെന്നാൽ നമ്മൾ ചിലപ്പം അത് വേണ്ടെന്ന് തന്നെ വെക്കും. പക്ഷെ നമ്മൾ അതിനു വേണ്ടിയിട്ട് ശരിക്കും പ്രിപ്പയർ ആയിട്ട് നല്ലതായിട്ട് ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുക, ട്രെയിനിങ് എടുക്കുക, അതിന് വേണ്ടിയിട്ടുള്ള റിക്കവറി ഗിയേഴ്സ് എടുക്കുക, നല്ല ടീം സ്പിരിറ്റ്, നമ്മുടെ നല്ല ടീം പ്ലാനിങ്, അങ്ങനെയെല്ലാം ചെയ്തിട്ട് പോയെന്നാൽ അത് വലിയൊരു ഇഷ്യൂ ഇല്ലാതെ തന്നെ നടക്കും. അപ്പം അതുപോലെ തന്നെ ഞാനിവിടെ ആദ്യം വന്നപ്പം ഞാനും സിജയും പിള്ളേർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് അവധിയുള്ള ദിവസങ്ങളിൽ ഞങ്ങളിങ്ങനെ ഡെസേർട്ട് തന്നെ അങ്ങ് പോകും. അപ്പം പല സ്ഥലത്തും പോയി ഇങ്ങനെ ആരും ആൾക്കാരും കിലോമീറ്ററുകളില്ല, മൊബൈലില്ല, അങ്ങനത്തെ സ്ഥലത്തൂടെയൊക്കെ പോയിട്ടും ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് പിന്നെ ആലോചിക്കുമ്പോഴാണ് ചെയ്യുന്നത് അത് അത്ര ശരിയല്ലായിരുന്നു. എന്തെങ്കിലും സംഭവിക്കുകയായിരുന്നെങ്കിൽ ആരും ഹെൽപ്പ് ചെയ്യാൻ പോലും ഇല്ല. പക്ഷെ ഒരു ഒരു ഇൻസ്പിറേഷൻ, ഒരു സ്പിരിറ്റ്, കോൺഫിഡൻസിലങ്ങ് പോകുന്നു. പിന്നെ മനസ്സിലായത് അത് നമ്മൾ ഒറ്റയ്ക്ക് പോകാൻ പാടില്ല. ആരെങ്കിലും കൂട്ടത്തിൽ അറ്റ്ലീസ്റ്റ് ഒരാളോ അല്ലെങ്കിൽ കുറച്ച് ട്രെയിനിങ് ആയിട്ടുള്ള ആൾക്കാർ. അങ്ങനെയാണ് ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ തോന്നിയത്. അത് കോവിഡ് ടൈംസിൽ, കോവിഡിന്റെ സമയത്ത് നമുക്ക് വെളിയിലൊന്നും പോകാനില്ല, വേറെ ആരെയും മീറ്റ് ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ റെസ്ട്രിക്ഷൻസ് ഒക്കെ വന്നപ്പം ആൾക്കാർ കുറച്ച് പേരായിട്ട് മീറ്റ് നമുക്ക് മീറ്റ് ചെയ്യാനൊക്കെ അനുവാദം കിട്ടിയപ്പം നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. അപ്പം അതിനകത്ത് ഫേസ്ബുക്കിനകത്ത് ആഡ് ഇട്ടിട്ട് അങ്ങനെ ചെയ്തു. അപ്പം അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടൊക്കെ ഇരുന്നതാണ്. അന്നേരമാണ് അറിഞ്ഞത് നമ്മൾ ക്നാനായക്കാർക്കും ഇങ്ങനെ താല്പര്യമുണ്ട്, അങ്ങനെ നമ്മളും പോകാനുള്ള ഒരു പ്ലാൻ ചെയ്തു വന്നു. അപ്പം അന്നേരം തൊട്ടേ നമ്മൾ അതിൽ ഒരു ഗ്രൂപ്പ്, കോർ ഗ്രൂപ്പ്, നല്ല പ്ലാനിങ്ങും നല്ല ട്രെയിനിങ്ങും എല്ലാവരും ചെയ്തിട്ട് ആ കോർ ഗ്രൂപ്പിന്റെ സഹായത്തോടെ എല്ലാവരും ക്നാനായക്കാര് പാർട്ടിസിപ്പൻസിന്റെ എൻതൂസിയാസം കണ്ടുകൊണ്ട് അത് ഒരു സക്സസ് ആയിട്ട് എടുത്തു. പക്ഷെ അതിന് വേറെ കാര്യങ്ങളും ഉണ്ട്. നമ്മൾ പോകുമ്പോൾ നമ്മൾ നല്ല ട്രെയിനിങ് എങ്കിലും വേണം, പിന്നെ ഇൻഫർമേഷൻ, ഗാഡ്ജറ്റ്സ്, റിക്കവറി ഗിയേഴ്സ് അതെല്ലാം വേണം. പിന്നെ ഇതിന്റെ സക്സസ് ഇൻസിഡൻസും ആക്സിഡൻസും ഒന്നും ഇല്ലാതെ നടന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ പോകുമ്പോൾ നമ്മൾ ഈ യാത്രയും ആൾക്കാരെയും വണ്ടികളെയും എല്ലാം ദൈവത്തിന് സമർപ്പിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ കൂട്ടത്തിലാണ് കൊണ്ടുപോകുന്നത്. അതാണ് മെയിൻ കാര്യം. ഒരു ഇൻസിഡന്റും ഒന്നും ഇല്ലാതെ ഇതുവരെ ദൈവം സഹായിച്ച് നല്ല സക്സസ്ഫുൾ ആയിട്ട് എല്ലാവർക്കും സന്തോഷത്തോടെ പോയിട്ട് വരാൻ പറ്റിയത്.
അങ്കിളുടെ ഫേസ്ബുക്കിൽ നോർത്ത് ഇന്ത്യ സ്ഥലങ്ങളിലൂടെയുള്ള ട്രിപ്പുകളുടെ ഫോട്ടോസൊക്കെ കാണാൻ സാധിക്കും. ആ ഫോട്ടോസിലെ ത്രില്ലും അതൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
ത്രില്ലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അത് പറഞ്ഞിട്ടും ഫേസ്ബുക്കിൽ കൂടെ ഒന്നും അറിയാൻ പറ്റുന്നതല്ല.
അതൊരു എക്സൈറ്റ്മെന്റ് തന്നെയാണ്.
എക്സൈറ്റ്മെന്റ് തന്നെയാണ്. അത് പണ്ട്
മുതലേ ഞാൻ മർച്ചന്റ് നേവിയിലായിരുന്നു. അന്നേരം തൊട്ടേ ഈ ലോകത്തിലുള്ള മിക്ക കൺട്രീസിൽ പോവും.
മിക്ക കൺട്രീസിലും
ഒന്ന് എടുത്ത് പറഞ്ഞാൽ നോക്കുന്ന ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഒരു ബ്രസീലിൽ
ഇഷ്ടപ്പെട്ടത് ബ്രസീലിൽ ഞങ്ങൾ ഒന്ന് രണ്ട് മാസം ഉണ്ടായിരുന്നു. ബ്രസീലിൽ
എഴുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ആമസോൺ റെയിൻ റെയിൻ റിവറിൽ കൂടെ നമ്മൾ തന്നെ പോയി. പിന്നെ അവിടെ റെയിൻ ഫോറസ്റ്റിനകത്ത് പോവും.
പോവും, കളിക്കും, അങ്ങനെയൊക്കെ ചെയ്തു.
ഒന്ന് ഒരു എപ്പോഴും ത്രില്ലായിട്ട് തോന്നുന്ന ആമസോൺ റെയിൻ ഫോറസ്റ്റിനകത്ത് ഒരു ഡ്രൈവറോട് പറഞ്ഞു പോയിട്ട് അകത്ത് ഒരു സ്ഥലത്ത്
ത്രീ ഫോറസ്റ്റിനകത്ത് ഒരു സ്ഥലത്ത് നല്ല ഒരു സുന്ദരമായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുവിടാൻ.
ലാംഗ്വേജ് അറിയത്തില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് പോയി
ഞങ്ങൾ ഞങ്ങളവിടെ പക്ഷേ
ഡ്രോപ്പ് ചെയ്തു. അവനോട് എങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി ഇവിടെ തന്നെ തിരിച്ചു വരണം, മൂന്ന് മണിക്കൂർ വേറെ ആൾക്കാരൊന്നുമില്ല.
മനസ്സിലാക്കി ഇവിടെ മണിക്കൂർ കഴിയുമ്പോൾ വരണം,
അപ്പൊ അതിന് ഞങ്ങള് ചക്ക മാങ്ങയും കപ്പയൊക്കെ അവിടെ കിട്ടുന്ന സ്ഥലം.
അപ്പം ഒരു കിട്ടുന്ന സ്ഥലം. അപ്പം
അപ്പം ആ ചക്ക മാങ്ങയൊക്കെ വണ്ടിക്കകത്ത് തന്നെ വെച്ചു. പിന്നെ പൈസ ഇങ്ങനെ കാണിച്ചിട്ട്
പറഞ്ഞു
ത്രീ അവേഴ്സ് കഴിഞ്ഞിട്ട് വരുമ്പോ പിന്നെ പോയി കഴിഞ്ഞപ്പോഴാണ് ഓർക്കുന്നത് ത്രീ അവർ ആണോ അതോ ത്രീ ദിവസം കഴിഞ്ഞിട്ട് വരുമോന്ന്
ത്രീ അറിയത്തില്ല. പിന്നെ
ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോ ആളിവിടെ എത്തി. അങ്ങനെയൊക്കെ
അങ്ങനെ
ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
പിന്നെ ഈ
കൊടുങ്കാറ്റ്
ഒരു മുഖി
അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, വലിയ ഓരോന്നോരോന്നിങ്ങനെ വരുന്നത്. ആ കൊടുങ്കാറ്റിന്റെ നടുക്കൂടെ ഞങ്ങളുടെ കപ്പൽ പോയതുണ്ട്. അതിന്റെ എന്റെ ഫേസ്ബുക്കിൽ അതിന്റെ ഒരു റഡാറിന്റെ ഒരു ഇമേജിന്റെ
ഇമേജിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്. അതൊക്കെ
ഒരു എക്സ്പീരിയൻസ് ആണ്.
ഒരു ത്രില്ല്.
പിന്നെ നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ ഞാൻ സോളോയാണ് പോകുന്നത്. Because പിള്ളേരൊക്കെ ചെറുതായിരുന്നപ്പോൾ അന്ന് ഞങ്ങൾ ഫാമിലി ആയിട്ട് പോകുമായിരുന്നു.
അതിന്
റെസ്ട്രിക്ഷൻസ് ഉണ്ട്. നമുക്ക് ഫാമിലിനെ കൂട്ടി അവർക്കും ബുദ്ധിമുട്ട് വരാത്ത, ഒത്തിരി റിസ്ക് എടുക്കാത്ത രീതിയിലൊക്കെ പോകാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ ഇപ്പം
ഇപ്പൊ പിള്ളേരൊക്കെ വലുതായി അവർക്കൊക്കെ സ്വന്തമായിട്ട് പോകണം എന്നൊക്കെ ആഗ്രഹം.
അപ്പം നമ്മൾ
ഭയങ്കര ഫ്രീ ആയി. അപ്പം ശരി, ഞാനും കുറെ സ്ഥലത്ത് പോകും.
അപ്പം
പക്ഷെ അതിന്റെ അപ്പുറത്തോട്ട് ലെവലിലേക്കൊക്കെ പോകുമ്പോൾ എനിക്ക് ഫുൾ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന
സ്ഥലത്തൊക്കെ ഞാൻ പിന്നെ ഒറ്റയ്ക്ക് പോകും.
ഒറ്റയ്ക്ക് പോകും.
ഒറ്റയ്ക്ക്
ഒറ്റയ്ക്ക് പോകുമ്പോൾ അതിന് നല്ല പ്ലാനിങ് ചെയ്തിട്ട്
റിസ്ക്കൊക്കെ എടുത്ത് പിന്നെ
എല്ലാം ഉണ്ട്. ഡയബറ്റീസിൻ്റെ ഒക്കെ കാര്യങ്ങൾ ചെക്ക് ചെയ്യണമെങ്കിൽ
ഡയബറ്റീസിൻ്റെ സെൻസറും പിന്നെ ബ്രീത്തിങ്ങിൻ്റെ സെൻസറും അതൊക്കെ എടുത്ത് നമ്മൾ ഓരോ ലെവലൊക്കെ നമ്മുടെ ആക്കിയിട്ട് എല്ലാം ആക്കിയിട്ട് അങ്ങനെ മാക്സിമം
ബ്രീത്തിങ്ങിന്റെ എടുത്ത് കേപ്പബിലിറ്റീസ് മനസ്സിലാക്കിയിട്ട് വെതറും എല്ലാം പോയി എൻജോയ് ചെയ്യാനും കാൽക്കുലേറ്റഡ് റിസ്ക് എടുത്തിട്ട് അപകടങ്ങൾ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന
രീതിയിൽ. പിന്നെ
ബൈക്കിൽ ഒരു ബൈക്കും ഉണ്ട്, ഓഫ് റോഡൊക്കെ പോകുന്ന ബൈക്കാണ്.
അത് ബൈക്കാണ്.
രണ്ടാമത്തെ മോളെയും കൂട്ടിയിട്ട് ഇങ്ങനെ കറങ്ങാനൊക്കെ പോയിട്ടുണ്ട്. അവൾക്കും ചെറിയ താല്പര്യമുണ്ട്.
പിന്നെ
മൂത്ത മോളും രണ്ടാമത്തെ മോളും അരുണാചൽ പ്രദേശിലും
ഞങ്ങൾ ഇങ്ങനെ കറങ്ങാനൊക്കെ കുറേ പോയിട്ടുണ്ട്.
പോകുമ്പം ടൂറ് ഗൈഡിന്റെ കൂട്ടത്തിലല്ലായിരിക്കും പോകുന്നത്. ഒരു ലോക്കൽ ആരെങ്കിലും ഒരു ഡ്രൈവറെ കൂട്ടും.
അവന്
നമ്മൾ അതിനെപ്പറ്റി കുറെ ഫേസ്ബുക്കിലും മനസ്സിലാക്കി റിവ്യൂസ് ഒക്കെ നോക്കി അവരോട് കുറെ സംസാരിച്ച് നമ്മളോട് ചേരുന്ന ടൈപ്പ് ആളാണോ
ഒക്കെ മനസ്സിലാക്കി എന്നൊക്കെ മനസ്സിലാക്കിയിട്ട്
അവർ കംഫർട്ടബിൾ ആണെങ്കിൽ അവരുടെ കൂട്ടത്തിൽ പോകും.
അങ്കിൾ നേരത്തെ മെൻഷൻ ചെയ്തിരുന്നു നോർത്ത് ഇന്ത്യയിലാണ് ജനിച്ചു വളർന്നത്. അപ്പൊ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ജനിച്ചു വളർന്ന അങ്കിളിന് ഈ ക്നാനായ സമുദായത്തോട് ഭയങ്കര ഒരു ഇഷ്ടമാണല്ലോ. എസ്പെഷ്യലി നമ്മുടെ ക്യു കെ സിയിൽ ഈ ഡെസേർട്ട് ട്രിപ്പിന്റെ എപ്പോഴും പങ്കെടുക്കുന്ന അങ്കിള് എങ്ങനെയാണ് ഈ ക്നാനായയിലോട്ട് ഇത്രയും ഇഷ്ടവും ഇത്രയും ബോണ്ടായിട്ട് വന്നത്?
അത് നമ്മുടെ പറഞ്ഞ പോലെ
ഇത് ഞാൻ നമ്മുടെ അകത്തുണ്ട്.
നമ്മള് എ ഡി ത്രീ ഫോർട്ടി ഫൈവിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയാണെങ്കിൽ അന്നേരം അവർ മൂന്ന് കപ്പലില് നാനൂറ് പേരാ വന്നത്. അന്നേരം അവര് അനൗൺസ് ചെയ്ത് കാണും ചിലപ്പം ആരൊക്കെയാ വരുന്നത്. അപ്പം ഇതുപോലെ അഡ്വഞ്ചർ സ്പിരിറ്റ് ഉള്ള ആൾക്കാരെ ആ കടലില് അന്നത്തെ ചെറിയ കപ്പലില് ഈ കടലിന്റെ ഡേഞ്ചറസ് വേവ്സും എല്ലാം കൂട്ടിയിട്ട് വന്നത്. കുറെ പേര് പറഞ്ഞു, ആ ഞാൻ അങ്ങോട്ടൊന്നും ഇല്ല, ഈ കടലൊക്കെ കയറി അവിടെ എത്തുമോ ഇല്ലെന്ന് അറിയത്തില്ല, അങ്ങനത്തൊക്കെ. അപ്പൊ ഈ നാനൂറ് പേരിലും ഈ സ്പിരിറ്റ് ഉണ്ടായിരുന്നു, ഈ അഡ്വഞ്ചർ സ്പിരിറ്റ് നമ്മൾ ഉണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ഇത്രയും വർഷങ്ങൾ
വന്നു. അപ്പൊ
അങ്ങനെ ആ സ്പിരിറ്റ് നമ്മളിലുണ്ട്.
കളയാതെ.
അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഇവിടെയുള്ള ക്നാനായക്കാരും നമ്മൾ പോകുമ്പം അത് ആ പുള്ളിങ് അകത്തുനിന്ന് വരുന്നത്. അങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ നമ്മളെല്ലാവരും
അത് യൂട്ടിലൈസ് ചെയ്യും.
അങ്കിള് നോർത്ത് ഇന്ത്യയിലാണ് ജനിച്ച് വളർന്നത്. പിന്നെ പല സ്ഥലങ്ങളിൽ ജോലിയും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഖത്തറിൽ ഫാമിലിയായിട്ട് സെറ്റിലായിരിക്കുന്നു. പല ആൾക്കാരുമായിട്ടും വിവിധ തരത്തിലുള്ള ആൾക്കാരുമായിട്ടും ഇടപഴകിയിട്ടുണ്ടാകും. അവരും ആ സമൂഹവും നമ്മുടെ ക്നാനായ സമൂഹവും തമ്മിലുള്ള ഒരു പ്രകടമായ വ്യത്യാസം വിശദീകരിക്കാൻ.
അത് നമുക്ക് എല്ലാവർക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ക്നാനായക്കാരെല്ലാവരും ഒന്ന് കൂടുന്നത്, നമ്മുടെ ഒരു ടൈമിൽ കൂടുന്നതും, പിന്നെ നമ്മൾ വേറെ ഒരു നോർമലായിട്ടുള്ള ഒരു ഫംഗ്ഷനിൽ പോയി കൂടുമ്പോൾ അതിന്റെ ഡിഫറൻസ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ അത് നമ്മൾ കാണുമ്പോൾ എൻ്റെ ലൈഫിൽ തന്നെ ഞാൻ ജനിച്ചു വളർന്നത് നോർത്ത് ഇന്ത്യ അപ്പൊ അവിടെ ഈ ഒന്ന് രണ്ട് ഒന്നര ലക്ഷം ആൾക്കാരുള്ളതിനകത്ത് രണ്ട് ഫാമിലീസ് മാത്രമേ
ഒറീസയിലാണ്. ക്നാനായക്കാരുണ്ടായിരുന്നു.
നമ്മൾ അവരെ മീറ്റ് ചെയ്യുമ്പോഴും ഉള്ള ഒരു ഫീലിംഗ്, അവിടെ മലയാള സമാജ ആൾക്കാരുമുണ്ട്.
ഉണ്ട്.
അപ്പൊ അവരുടെ ഇതില് അവരെ മീറ്റ് ചെയ്ത് അവരുടെ ഫംഗ്ഷൻസിലൊക്കെ ഉള്ള ഡിഫറൻസും
പോകുമ്പോഴും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
അതുപോലെ ഞങ്ങള് കണ്ണൂര് ശ്രീപുരം പള്ളിയില് ഞങ്ങളവിടെ ആറ് വർഷം ഉണ്ടായിരുന്നു.
പിന്നെ
അപ്പൊ അവിടെ പള്ളി കുർബാനയിലും കൂടി
നമ്മൾ ഇറങ്ങുമ്പോൾ
നമ്മൾ സിസ്റ്റർമാരെല്ലാവരും കൂടുമ്പോൾ നമ്മൾ ആൾക്കാരെ
അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ ഒരു കണക്ഷനും
സ്നേഹവും സംസാരവും ഒരു ഡിഫറൻസ് മനസ് മനസ്സിലായത് ചാലക്കുടിയിൽ ഞങ്ങൾ ഒരു അഞ്ചാറ് വർഷം ഉണ്ടായിരുന്നു. അപ്പം ചാലക്കുടിയിൽ അവിടെ ക്നാനായക്കാരില്ല, പള്ളിയില്ല. അവിടെ നമ്മൾ മറ്റേ പള്ളി എല്ലാ ദിവസവും പോകുമ്പോൾ പള്ളിയിൽ പോയി വരുന്നു. ആൾക്കാരുടെ നോർമൽ ഒരു ഡിഫറെന്റ് രീതിയാണ് അവിടെ. അവർ തമ്മിലും ഉള്ളത് അത്രയൊരു കണക്ഷൻ ഇല്ല. നമ്മൾ ഞാൻ ഇവിടെ വന്നു, ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ സിറോ മലബാർ പള്ളിയിൽ വന്നു, അവിടെ ആ സ്റ്റെപ്പ് കുർബാന കഴിഞ്ഞിട്ട് ഇറങ്ങി വരിക. അപ്പം എന്റെ കൂട്ടത്തിൽ ഒരാൾ ഒരുമിച്ച് നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങുക.
സ്റ്റെപ്പ് ഇറങ്ങി
കുറച്ച് കഴിഞ്ഞപ്പോൾ
നോക്കി സംസാരിച്ചു.
സംസാരിച്ചു, അപ്പൊ ഇങ്ങനെ സംസാരിച്ച് ചിരിച്ചു. അപ്പൊ അത് നമ്മുടെ സജീവ് പയ്യാവൂർ ക്നാനായ. അപ്പൊ അതെന്താ, അത് ഇന്നർ എന്തോ ഒരു പുള്ളിങ് ഉണ്ട് നമ്മുടെ ക്നാനായക്കാരില്. അതാണ് ഇത്രയും ആൾക്കാരുടെ ഇടയ്ക്ക് ആ സജി പയ്യാവൂർ എന്റെ കൂടെ സ്റ്റെപ്പ് ഇറങ്ങി വരും, നമ്മൾ ആദ്യത്തെ ആളെ മീറ്റ് ചെയ്യും.
കേരളത്തിന് വെളിയിൽ ജനിച്ചു വളർന്നു, അതോടൊപ്പം നല്ല രീതിയിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി, നല്ല ജോലി സമ്പാദിച്ച് ഇപ്പം കുടുംബത്തോടെ ഭയങ്കര ഹാപ്പിയായിട്ട് ജീവിക്കുന്ന സോണി അങ്കിൾ എപ്പോഴും കാണുമ്പോൾ ഒരു യുവത്വത്തിന്റെ പ്രസരിപ്പോടെയാണ് കാണാറുള്ളത്. അപ്പോൾ സോണി അങ്കിൾക്ക് നമ്മുടെ ക്നാനായ സമുദായത്തിലെ യുവജനങ്ങൾക്ക് നൽകാൻ ഉള്ള ഒരു സന്ദേശം എന്തായിരിക്കും?
Discover your passion. എല്ലാവർക്കും അവരവരുടെ ഒരു പാഷൻ ഉണ്ട്. നമ്മുടെ ആ പാഷനെ നമ്മൾ കണ്ടെത്തുക, കണ്ടെത്തിയിട്ട് അതിനെ എക്സ്പീരിയൻസ് ചെയ്യുക. അതിനു വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ തന്നെ ശരിക്കും മനസ്സിലാക്കണം. ചിലപ്പോൾ ഒരു പെയിന്റിങ് ആകാം, ഒരു പെയിന്റിങ് വരയ്ക്കുക, അല്ലെങ്കിൽ കവിത എഴുതുകയോ, സ്റ്റോറി ടെല്ലിങ്, അല്ലെങ്കിൽ ഒരു ഫോട്ടോഗ്രാഫി, അല്ലെങ്കിൽ നമുക്ക് നേച്ചറിലേക്ക് പോവോ, അങ്ങനെ എന്ത് വേണമെങ്കിലും ആകാം. ഞാൻ ഡിസ്കവർ ചെയ്തെടുത്തത് ചെറുപ്പനാളിലെ ഇതില് നേച്ചറിലേക്ക് പോവുക, ലോകം കാണുക, അതൊക്കെയാണ്. നമ്മൾ ലോകത്തിനൊരു സന്തോഷം കിട്ടുന്ന ഒരു ജനറൽ കാര്യമുണ്ട്. അതിനകത്ത് നമ്മൾ കണ്ടെത്താം. നമുക്ക് സൊസൈറ്റിയിൽ കോമൺ ആയിട്ടുള്ള ഒരു സന്തോഷം കണ്ടെത്താം, ഫാമിലി ലൈഫ് കണ്ടെത്താം. അപ്പൊ അതെല്ലാം വേണം. പക്ഷെ അതിൽ കൂടാതെ നമ്മൾ നമ്മളിൽ തന്നെ ഒരു ഇന്നർ ട്രേറ്റ് കാണും. അത് നമുക്ക് ജന്മനെ കിട്ടിയതാണ്. ആ ജന്മനെ കിട്ടിയത് അത് നമ്മൾ ഡിസ്കവർ ചെയ്തെടുക്കണം. എന്താണ് അത്? നമ്മളെ ഉള്ളൂ. നമ്മൾ പിള്ളേരും ഫാമിലിയും ഒക്കെ ആയിട്ട് ഒരു കോമൺ, നമ്മൾ ഫിലിമിന് പോകുന്നു, സന്തോഷം, ഡിന്നറിന് പോകുന്നു, സന്തോഷം. അതിനപ്പുറത്ത് ഒരു ഭാഗം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഇൻഡിവിജ്വലിന്റെ ലൈഫ് ഒരു ഇൻകംപ്ലീറ്റ് ആകും. ചിലപ്പോൾ നമ്മൾ ഈ ജോലിയുടെ തിരക്കും ഫാമിലിയുടെ തിരക്കും നമ്മൾ ഫ്രണ്ട്സിന്റെ കൂട്ടത്തിൽ പോയി ഒരു നമ്മൾ കോമൺ ആയിട്ടുള്ള സന്തോഷം.
സന്തോഷമുണ്ട്,
പക്ഷെ നമുക്ക് ഇന്നർ നമ്മളെ ഉണ്ടാക്കിയിരിക്കുന്നത് ആ സന്തോഷം, അതും എക്സ്പീരിയൻസ് ചെയ്തെടുക്കേണ്ടതാണ്.
ജന്മനെ കിട്ടിയിരിക്കുന്നത്
അതിന്റെ സന്തോഷം ഒരു ഡിഫറെന്റ് ആണ്.
അത്
So that's what, discover your passion
and experience it.
അടുത്ത ഞങ്ങളൊരു സിഗ്നേച്ചർ ക്വസ്റ്റ്യനാണ്, അതായത് what is the role of Knanaya community in making the person you are today?
Knanaya community നമ്മുടെ സൊസൈറ്റി, എൻ്റെ social life through the
Knanaya community only.
അതിനകത്ത് എനിക്ക് കുറേ കാര്യങ്ങൾ കിട്ടാനും
കിട്ടാനും എൻ്റെ ഫാമിലിക്കും എൻ്റെ പിള്ളേർക്കും
പിള്ളേർക്കും കുറേ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും കുറേ ഗാദറിങ്സും അതിൽ കിട്ടിയ സന്തോഷങ്ങളും അതൊക്കെ ഒത്തിരി ഹെൽപ്പായിട്ടുണ്ട്.
ആക്ടിവിറ്റീസും
പിന്നെ എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു സ്പെഷ്യലായിട്ട് ഡിസ്കവർ ചെയ്യാൻ പറ്റിയ കാര്യം, യു പി എസ് സി നടത്തിയ ഒരു ഫോട്ടോഗ്രാഫി കോമ്പറ്റീഷൻ.
കുഞ്ഞുങ്ങൾക്കൊരു സ്പെഷ്യലായിട്ട് കോമ്പറ്റീഷൻ
ആ കോമ്പറ്റീഷനിൽ അവളും ഭാഗമെടുത്തു. അവൾ എടുത്ത ഫോട്ടോ അത് ഫസ്റ്റ് പ്രൈസ് കിട്ടി. അപ്പൊ അതോടെ അവൾക്ക് അവളുടെ ആ ഇന്നർ ട്രേറ്റ് കണ്ടുപിടിക്കാൻ പറ്റി. അവൾക്ക് ആ ഫോട്ടോഗ്രാഫിക്കുള്ള ഒരു ഇന്നർ കേപ്പബിലിറ്റി അത് മനസ്സിലാക്കി. അതോടെ നമ്മളൊരു ക്യാമറയും മേടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവൾ
she's
into photography and അവളുടെ doing good also.
she's അപ്പം
അങ്ങനെ അതുപോലെ എത്രയോ പിള്ളേർക്ക് ഡാൻസ്, കളികൾ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, കുറേ കാര്യങ്ങൾ.
അങ്ങനെയൊക്കെ Q K C M Knanaya community help ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അടുത്ത ചോദ്യം സിജാൻറ്റിയോടാണ്. അപ്പോൾ ഈ സോണിയങ്ങളുടെ എന്താ ജീവിതത്തിലാണെങ്കിലും കരിയർ ലൈഫിലാണെങ്കിലും എല്ലാത്തിനിടയ്ക്കുള്ള വിജയങ്ങളിലൂടെ എല്ലാം ഈ തൻ്റെ ഹോബിക്ക് വേണ്ടി സമയം ചെലവഴിച്ച് അതിൽ സന്തോഷിക്കുകയും എല്ലാം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് സിജി ആൻറ്റിയുടെ ഒരു എന്താണ് ഈ how do you deal with it?
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടിപ്പം ഇരുപത്തഞ്ച് വർഷമായി. അപ്പോൾ ആ സമയത്ത് തന്നെ, ആ സമയത്ത് മർച്ചൻ്റ് നേവിയിൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാനും കൂടെ പോവുമായിരുന്നു. കുറേ വർഷങ്ങൾ ഞാനും മോൾ സ്കൂളിലാകുന്നവരെ ആ സമയം വരെ ഞങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്യും. ലോകത്തിലെ പല സ്ഥലങ്ങളിലും, മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും തന്നെ ഞാനും പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പം, പുതിയൊരു സ്ഥലത്ത് ചെല്ലുമ്പം അവിടെ ഇപ്പം ഒരു കോമൺ ആയിട്ടുള്ള സ്ഥലത്ത് പോകാതെ ഒരു പുതിയ കാര്യം കണ്ടുപിടിക്കാനൊക്കെ അന്ന് സോണിച്ചന് അതായിരുന്നു താല്പര്യം. അപ്പം അതിൽ അങ്ങനെ അതെനിക്ക് ആ സമയം മുതലേ ഇതൊക്കെ കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ പിള്ളേരൊക്കെ വലുതായപ്പം സ്കൂളിലൊക്കെ പോയി തുടങ്ങിയപ്പം അങ്ങനെ ഒന്നിച്ച് പോകാൻ പറ്റാത്ത സാഹചര്യത്തിലൊക്കെ തന്നെ പോകുമ്പോഴും ചില യാത്രകളൊക്കെ കുറച്ച് റിസ്ക്കാന്നൊക്കെ എനിക്കും അറിയാം. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ നല്ലതായിട്ട് മനസ്സിലാക്കി റിസർച്ച് ചെയ്തിട്ട് എന്നെയും കംഫർട്ടബിൾ ആക്കിയിട്ട് പോകുന്നത് കാരണം പിന്നെ സന്തോഷമുള്ള കാര്യങ്ങൾക്ക് ഞാനെപ്പോഴും സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കാറുണ്ട്.
ക്നാനായ സമുദായത്തെ ഒരുപാട് സ്നേഹിക്കുന്ന സ്നേഹിക്കുകയും ക്രൈസ്തവും ക്യു കെ സിയുടെ പരിപാടികളെല്ലാം സജീവമായി പങ്കാളിത്തം നടത്തുന്ന വ്യക്തിയാണ്. അപ്പോൾ ക്യു കെ സിയെ പറ്റിയുള്ള ഒരു കാഴ്ചപ്പാട്, ഒരു ക്നാനായ കമ്മ്യൂണിറ്റിയെ പറ്റിയൊരു കാഴ്ചപ്പാട് എന്താണ് ചോദിക്കാൻ?
നമുക്കെല്ലാവർക്കും ഉള്ള പോലെ തന്നെ ക്നാനായ സമൂഹത്തിലായിരിക്കും എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ആ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു സന്തോഷം അത്രയും ഞങ്ങൾക്ക്. പിന്നെ മീറ്റിങ്ങിന് പോകുമ്പോഴും എല്ലാവരെയും കാണുമ്പോഴും എല്ലാവരും നമ്മുടെ സ്വന്തമാണെന്നുള്ള ഒരു ആഗ്രഹം, ഒരു ചിന്തയാണല്ലോ എപ്പോഴും വരുന്നത്.
ഐക്യം നമുക്കുണ്ടെന്നുള്ള തോന്നലാണ് അവരെ. ഇപ്പോൾ പള്ളിയിൽ പോയിട്ട് രണ്ട് ക്നാനായക്കാരെ കാണുമ്പോഴും നമുക്ക് അങ്ങനത്തെ ഒരു ഫീലിംഗാണ്. അപ്പോൾ ആ സ്നേഹവും കൂട്ടായ്മയൊക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നു.
ഒരുപാട് നന്ദി അങ്കിൾ ആൻറ്റി, നിങ്ങളുടെ സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിനും അതുപോലെ നിങ്ങളുടെ വാല്യൂബിൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നതിനും. Legends Talk Q K C A ഇവിടെ അവസാനിക്കുന്നില്ല.
അടുത്ത എപ്പിസോഡിൽ പുതിയ അനുഭവങ്ങളായി എത്തുന്നതായിരിക്കും. സൈനിങ് ഓഫ്, ഞാൻ അലൻ മൈക്കിൾ ബൈജു പുളിവേലിൽ.
ഞാൻ ജനറ്റ് ജയ്മോൻ തെക്കേക്കുഴിയടി.
Legends Talk Q K C A.